വയനാട്ടിൽ രക്ഷാപ്രവർത്തനത്തിന് ബെയിലി പാലം നിർമ്മാണത്തിനുള്ള ഭാഗങ്ങളും ഉപകരണങ്ങളുമായി ലോറികൾ ഇതുവരെ പുറപ്പെട്ടില്ല. ഡൽഹിയിൽ നിന്ന് ഇന്ത്യൻ വ്യോമസേനയുടെ വിമാനത്തിൽ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിച്ച സാമഗ്രികളാണ് ലോറികളിൽ കയറ്റി വച്ചിട്ടുള്ളത്. പുറപ്പെടാനുള്ള അനുമതി ലഭിക്കാത്തതാണ് ലോറികൾ വിമാനത്താവളത്തിൽ തന്നെ നിർത്തിയിടാൻ കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. 17 ചരക്ക് ലോറികളിലാണ് ബെയിലി പാലം നിർമ്മാണത്തിനുള്ള ഭാഗങ്ങളും ഉപകരണങ്ങളും കയറ്റി വച്ചിട്ടുള്ളത്. ബുധനാഴ്ച രാവിലെ തന്നെ ലോറികൾ കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയിരുന്നു. നിർമ്മാണ സാമഗ്രികൾ കയറ്റി വയനാട്ടിലേക്ക് പോകുന്നതിനെത്തിയ ലോറികൾ CISFന്റെയും ഡോഗ് സ്ക്വാഡിന്റെയും പരിശോധനയ്ക്ക് ശേഷം ഉച്ചയോടെ വിമാനത്താവളത്തിനുള്ളിൽ കയറ്റി. രാത്രി 7ഓടെ സാധനങ്ങൾ കയറ്റി ലോറികൾ വയനാട്ടിലേക്ക് പുറപ്പെടാൻ സജ്ജമായിരുന്നെങ്കിലും വ്യാഴാഴ്ച ഉച്ചവരെയായിട്ടും പുറപ്പെടാനായില്ല. ഉദ്യോഗസ്ഥരിൽ നിന്ന് അനുമതി ലഭിക്കാത്തതാണ് ലോറികൾ പുറപ്പെടാൻ വൈകുന്നതിന് കാരണമെന്നാണ് ലഭിക്കുന്ന വിവരം. ലോറികൾ വിമാനത്താവളത്തിലെ കാർഗോ കോംപ്ലക്സിന് സമീപം റോഡിൽ നിർത്തിയിട്ടിരിക്കുകയാണ്. News bureau, Mattannur.